ചിതറി തറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്ന് മാത്രം മഴവില്ലു പോലെ നീ മനസ്സിൽ തളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറി തറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പോലെ നീ മനസ്സിൽ കളയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിൽ മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല താനെ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ വിടരും മുമ്പേ പൊഴിയുന്നതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ ഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ വിലത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാരങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു പറയാതെ അറിയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം ഇഷ്ടമല്ലെന്നൊരു വാക്കുനീച്ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം നീ നടക്കും വരിയോരത്തു എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നീ നടക്കും വരിയോര െ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതിയനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതിയനിക്കിനുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തി ഇനിയുള്ള കാലം കാത്തിരിക്കാൻ